നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു സമയമായത് കാരണം കുറച്ച് വ്യാഴപ്പഴമുള്ള ഒരു മാസമാണ്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് ലഗ്നാധിപതി നിൽക്കുന്നത് നിവർത്തി സ്ഥാനാധിപതിയോട് ചേർന്നാണ്. അതേപോലെ തന്നെ അവിടെ പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധനും നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ദൈവാധീനക്കുറവിനുള്ള പരിഹാരം ചെയ്താൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഉച്ചബലവാനായിട്ട് നിവർത്തി സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിവാഹം അന്വേഷിക്കുന്നവർക്കൊക്കെ നല്ല ബന്ധം വന്നു ചേരാനായിട്ട് യോഗമുണ്ട്. ശശമഹായോഗമുണ്ട്. രാജപ്രിയോ ദേശപുരാതിനാഥോ ഭക്തോ ജനന്യാം കൃഷിദാനിയുക്ത എന്ന് പറയുന്ന യോഗമായത് കാരണം ചെയ്യുന്ന തൊഴിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനും അതേപോലെ തന്നെ സ്വന്തമായിട്ട് വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് നല്ല അഭിപ്രായമുണ്ടാകാനും ദൈവവിശ്വാസം പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൂടാനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. എന്നാൽ 14-ാം തീയതിക്ക് ശേഷം 10-ാം ഭാവത്തിൽ സൂര്യനും കൂടി നിൽക്കുന്നത് കാരണം ആ സമയം 10-ാം തീയതിക്ക് ശേഷം ഗവൺമെൻറ് ജോലിക്കൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ടും 12-ാം വ്യാഴം ആയത് കാരണം കൊണ്ടും യഥാർത്ഥത്തിൽ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഈ ഗുണഫലങ്ങൾ അനുഭവത്തിലേക്ക് വരണമെങ്കിൽ ശനിദോഷത്തിന് പരിഹാരം ചെയ്യണം. അതുകൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് മുടങ്ങാതെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ അമൃത ഖണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നുണ്ട്. അപ്പം മാനസികമായിട്ട് പാപേ പഞ്ചമകേസ് ദോഷവസ്തോ മൗഢ്യാദിനാരുമൃതി എന്ന് പറയുന്ന യോഗമുള്ള കാരണം സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യത, ആവശ്യമില്ലാതെ മാനസികമായിട്ടുള്ള ടെൻഷൻ, വാശി പോലെയുള്ള കാര്യങ്ങൾ, മാനസിക പിരിമുറുക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഗണപതി ഹോമം കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുന്നതൊക്കെ മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരാനായിട്ട് ഉത്തമമാണ്. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ലഗ്നാധിപതി എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള ഗുണത്തെ ചെയ്യുന്നതാണ്. അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ്. എന്നാൽ വ്യാഴപ്പഴമുള്ള പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പ്രാർത്ഥന ഉണ്ടാകണം. പ്രാർത്ഥന ഉണ്ടായെങ്കിൽ മാത്രമേ മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരികയുള്ളൂ. കാരണം വെച്ചെന്നാൽ ചാരവശാൽ വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. എന്നാൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് മാനസികമായിട്ട് തോന്നുന്ന ഒരു സമയമാണ്. രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്.
തൊഴിലന്വേഷിക്കുന്നവർക്ക് മേൽപ്പറയപ്പെട്ട ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ജോലി കിട്ടാനായിട്ട് യോഗമുണ്ട്. കാരണം 14-ാം തീയതിക്ക് ശേഷം 10-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ഗവൺമെൻറ് ജോലിയോ നേതൃത്വപരമായിരിക്കുന്ന തൊഴിലോ കിട്ടാനായിട്ട് യോഗമുണ്ട്. ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. എന്നാൽ കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് ഉത്സാഹം വർദ്ധിക്കും. നല്ല പ്രതീക്ഷയോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയും ആ ചെയ്യുന്ന പ്രവർത്തിക്ക് പ്രതീക്ഷിക്കുന്ന പ്രതിഫലം കിട്ടാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു യോഗത്തെ കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ കണ്ടകശനി ദോഷം കൊണ്ടുണ്ടാവും. അപ്പോൾ ആ കണ്ടകശനി ദോഷം പരിഹരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം കണ്ടകശനി ദോഷം ഉണ്ടെങ്കിൽ നല്ല പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയും അവസാനം ഫലം കിട്ടേണ്ട സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് മാത്രം ചെയ്താൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് എള്ളുതിരി കത്തിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ അനുകൂലമാണ്. അതേപോലെ തന്നെ ലഗ്നാധിപതിയും ഏഴാം ഭാവാധിപതിയും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭാഗ്യസ്ഥാനത്താണ് ഏഴാം ഭാവാധിപതി നിൽക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് നല്ല പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ശ്രമിച്ചാൽ ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.